സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കർക്കിടക മാസത്തില് സ്ത്രീകള് ഈ ഒരു പൂവ് അവരുടെ ശിരസിൽ അണിയുകയാണ് എങ്കിൽ സൗഭാഗ്യം ശിരസിന് മേലെ ചൊരിയും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. കർക്കിടക മാസം മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു സാധാരണ മലയാള മാസമല്ല, മറിച്ച് ആത്മീയതയുടെയും മാനസികമായ അല്ലെങ്കിൽ ആന്തരികമായ ശുദ്ധീകരണത്തിന്റെയും നാളുകളാണ്. തെളിഞ്ഞ മഴത്തുള്ളിയും തണുത്ത കാറ്റും പ്രകൃതിക്ക് പുത്തനുണർവ് നൽകുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും നവോന്മേഷം പകരാൻ കർക്കിടക മാസം നമ്മളെ ക്ഷണിക്കും എന്നുള്ളതാണ്. ഔഷധ സേവയും രാമായണ പാരായണവും നാലമ്പല ദർശനവും ഇതെല്ലാം കർക്കിടക മാസത്തിലെ ഒഴിച്ചു നിർത്താനാകാത്ത ആചാര അനുഷ്ഠാനങ്ങളാണ്. എന്നാൽ ഈ ആത്മീയ ചര്യകളിൽ സ്ത്രീകൾക്ക് സൗഭാഗ്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ലളിതമായിട്ടുള്ള ഒരു ആചാര വിശ്വാസമുണ്ട്. അതാണ് ശിരസിൽ ഒരു പ്രത്യേക പുഷ്പം ചൂടുക എന്നുള്ളത്. കർക്കിടക മാസം പൊതുവിൽ ദാരിദ്ര്യത്തിന്റെയും വറുതിയുടെയും രോഗദുരിതങ്ങളുടെയും ദുഃഖത്തിന്റെയും ഒക്കെ ഒരു കാലമായിട്ടാണ് പരമ്പരാഗതമായിട്ട് നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്ന ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണല്ലേ. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ പരിവർത്തനത്തിന്റെയും പുനരുജ്ജീവനത്തിന്റെയും ഒരു നല്ല മാസമാണ്. ശരീരത്തെ ശുദ്ധീകരിക്കുവാനും ഭക്തിയിലൂടെ മനസ്സിനെ ശാന്തമാക്കുവാനും മനസ്സിനെ അടക്കുവാനും കർക്കിടക മാസം ഏറെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർക്കിടകത്തെ പഞ്ഞക്കർക്കിടകം എന്ന് വിശേഷിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് പുണ്യകർക്കിടകം എന്ന് ഇനി വരുന്ന കാലമെങ്കിലും അല്ലെങ്കിൽ വരുന്ന തലമുറയെങ്കിലും പറഞ്ഞു പഠിപ്പിക്കാം. ഈ ഒരു മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും ഇരട്ടി ഫലമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം എല്ലാ സ്ത്രീജനങ്ങളും അത് ആചരിക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഇരട്ടി സൗഭാഗ്യം, ഈശ്വരാധീനം, ലക്ഷ്മി കടാക്ഷം, സർവമംഗളം നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഒരു തെളിച്ചമായി ഭവിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ദശപുഷ്പങ്ങളിൽ ഒന്നായ കറുകപ്പുല്ലിനെ കുറിച്ചാണ്. കറുകപ്പുല്ല് കേവലം ഒരു പുൽച്ചെടിയായിട്ട് നമുക്ക് തോന്നാമെങ്കിലും അതിൻ്റെ ആത്മീയ ഗുണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയമായ ശക്തി എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഗണപതി ഭഗവാന് വളരെ വിശേഷദായകമായ വഴിപാടുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക എന്നുള്ളതാണ്. ഗണപതിക്ക് നമ്മൾ കറുകമാല സമർപ്പിച്ചുകൊണ്ട് എന്താഗ്രഹം പറഞ്ഞാലും നമ്മുടെ എന്ത് ആവശ്യം പറഞ്ഞാലും ഭഗവാൻ അത് ഉടൻ നടപ്പിലാക്കി തരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രോഗദുരിതങ്ങൾ മാറുക, മനസ്സിന്റെ കലുഷിതമായ അവസ്ഥ മാറുക, നമ്മൾ എന്ത് ഭഗവാനോട് ആ മാല സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞാലും അത് ഭഗവാൻ ഉടനെ നിറവേറ്റി തരും എന്നുള്ളതാണ്. ഗണപതിക്ക് മാത്രമല്ല, മഹാദേവനും സാക്ഷാൽ പാർവതി ദേവിക്കും കറുകപ്പുല്ല് സമർപ്പിക്കുന്നതും അതിവിശേഷദായകമാണ്. കർക്കിടക മാസത്തിൽ സ്ത്രീകൾ കുളി കഴിഞ്ഞ് അവരുടെ ശിരസിൽ ഈ കറുകപ്പുല്ല്, വിശേഷദായകമായ വിശേഷ ഫലദായകമായിട്ടുള്ള കറുകപ്പുല്ല് ധരിക്കുന്നത് അത്യധികം മംഗളപ്രദമാണ്. ഇത് ഒരാചാരമോ അനുഷ്ഠാനമോ മാത്രമല്ല, അതിന് പിന്നിൽ ആഴത്തിലുള്ള ആത്മീയമായ ഗുണങ്ങളും നിറഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കറുകപ്പുല്ല് ഊർജസ്വലതയുടെയും വളർച്ചയുടെയും പ്രതീകമായിട്ടാണ് അതിനെ സങ്കല്പിക്കപ്പെടുന്നത്. ഇതിനെ ശിരസിൽ ധരിക്കുന്നതിലൂടെ പ്രകൃതിയുടെ ഊർജം ആ ധരിക്കുന്ന വ്യക്തിയിലേക്ക് നിറയാനായിട്ട് ആരംഭിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, കറുകപ്പുല്ല് ഏതൊക്കെ ദേവതകൾക്ക് വിശേഷപ്പെട്ടതാണോ ആ ദേവതകളുടെയൊക്കെ അനുഗ്രഹം കറുകപ്പുല്ല് ധരിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ തുടർന്നുണ്ടാകും. അപ്പോ കറുകപ്പുല്ല് ഇങ്ങനെ ശിരസിൽ അണിഞ്ഞാൽ എന്തൊക്കെയാണ് സ്ത്രീജനങ്ങൾക്ക് അല്ലെങ്കിൽ ധരിക്കുന്ന യുവതികൾക്ക് ലഭിക്കുക, എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക എന്നുള്ളതല്ലേ. ഒന്നാമതായിട്ട് സർവദോഷ നിവൃത്തിയാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ. ആ ഒരു വ്യക്തി മുൻജന്മത്തിലോ ഈ ജന്മത്തിലോ മനസ്സുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സർവ്വവിധത്തിലുള്ള പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീ ഏതൊക്കെ പ്രതികൂല ഘട്ടങ്ങളിലൂടെ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നുവോ ആ സമ്മർദ്ദങ്ങളൊക്കെ തന്നെ ലഘൂകരിക്കാനായിട്ട് ആരംഭിക്കും. അതിനെ പ്രതിരോധിക്കാനുള്ള ആത്മവീര്യവും ധൈര്യവും ചിന്താശേഷിയും ബുദ്ധിശക്തിയും ഈ ധരിക്കുന്ന യുവതികൾക്ക് ഉണ്ടാകും. രണ്ടാമതായിട്ട് ലക്ഷ്മി കടാക്ഷം സ്ത്രീകളിൽ അത്യധികം വർദ്ധിക്കും എന്നുള്ളതാണ് ഈ കറുക ധരിക്കുന്നതിലൂടെ. മഹാലക്ഷ്മി സർവസമ്പത്തിന്റെയും ഉടമയാണ് അല്ലെങ്കിൽ അധിപതിയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കറുകപ്പുല്ല് ധരിക്കുന്നതിലൂടെ ഭഗവതി കടാക്ഷിച്ചാൽ, അനുഗ്രഹിച്ചാൽ സർവവിധമായ സാമ്പത്തിക ഉയർച്ചയും ആ ഒരു സ്ത്രീ വസിക്കുന്ന കുടുംബത്തിൽ, ഗൃഹത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. പുതിയ വരുമാന മാർഗങ്ങൾ ഈ സ്ത്രീയുടെ പക്കലേക്ക് ഓടിയെത്തും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനലാഭം, ഭാഗ്യത്തിലൂടെ ലഭിക്കുന്ന ധനമൊക്കെ കറുക ധരിക്കുന്ന സ്ത്രീക്ക്, അതായത് കർക്കിടകത്തിൽ ഈ കറുകപ്പുല്ല് ശിരസിൽ അണിയുന്ന സ്ത്രീയെ തേടി വരും. ഇനി മറ്റൊന്ന് ദാമ്പത്യ സുഖമാണ്.
ഭർത്താവിന് ഈ ഭാര്യയോട് അല്ലെങ്കിൽ ഇത് ധരിക്കുന്ന അവരോട് കൂടുതൽ സ്നേഹം വർദ്ധിക്കും. പിണക്കങ്ങളും തർക്കങ്ങളും ആ ദാമ്പത്യ ജീവിതത്തിൽ അവസാനിക്കും. ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷപ്രദമാകും. പരസ്പര ധാരണയും സ്നേഹവും വിശ്വാസവും വർദ്ധിക്കാനായിട്ട് ആരംഭിക്കും. ഇനി മറ്റൊന്ന് സൽസന്താന ലബ്ധിയാണ്. സന്താന സൗഭാഗ്യം കാത്തിരിക്കുന്നവർക്ക് സന്താന ലബ്ധി മാത്രമല്ല, വളരെ ബുദ്ധിശക്തിയുള്ള സന്താനങ്ങളെ ഇങ്ങനെ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി കുടുംബ സുഖമാണ്. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ വളരെ സ്നേഹഭാവത്തിലേക്ക് എത്തപ്പെടുക, കുടുംബത്തിലൊരു ശാന്തത, കുടുംബത്തിൽ സന്തോഷം, അങ്ങനെ നല്ലൊരു അന്തരീക്ഷം ആ കുടുംബത്തിൽ ഉണ്ടാകും. അപ്പൊ കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ഈ കറുകപ്പുല്ല് നിങ്ങൾക്ക് കഴിയുന്നത്ര ദിവസം കർക്കിടക മാസം രാവിലെ ശിവപാർവതി സ്മരണ വരുത്തി വിഘ്നേശ്വരനെ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ ശിരസിൽ കറുകപ്പുല്ല് അത് ഒടിച്ച് നിങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. കഴിയുന്നത്ര ദിവസം കർക്കിടകത്തിൽ ഇത് മുടങ്ങാതെ ചെയ്യുന്നത് നിങ്ങൾക്ക് അത്രത്തോളം ഫലവും ഗുണവും അത് നേടിത്തരും. മാത്രമല്ല, കറുകപ്പുല്ല് ഒരുമിച്ച് ഇറുത്തെടുത്ത് ഒരു നനഞ്ഞ തുണിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിലോ പൊതിഞ്ഞ് വെള്ളം കുടഞ്ഞ് സൂക്ഷിച്ചാൽ അത് നമുക്ക് ദീർഘകാലം സൂക്ഷിക്കുവാനും സാധിക്കും. ദീർഘകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നമുക്കങ്ങനെ സൂക്ഷിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് കേവലം ഒരു ആചാരമോ അനുഷ്ഠാനമോ ആയിട്ട് മാത്രം കാണാതെ ഈശ്വരനോടും പ്രകൃതിയോടുമുള്ള നമ്മുടെ ആ ഒരു അടുപ്പമായി കണ്ട് കറുകപ്പുല്ല് ധരിക്കുന്നതിലൂടെ സ്ത്രീകളിൽ ആത്മവിശ്വാസം മുഖ്യമായി വർദ്ധിക്കാൻ ആരംഭിക്കും. പോസിറ്റീവായ ചിന്തകൾ ഇത് നമ്മുടെ മനസ്സിൽ നിറയ്ക്കും. ഇത് തുടർന്ന് സ്ത്രീജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും സമ്മാനിക്കും എന്നുള്ള കാര്യത്തിലും തർക്കം വേണ്ട. അപ്പൊ ഞാനീ പറഞ്ഞ സൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കുന്നതിന് കർക്കിടക മാസത്തിൽ കഴിയുന്നത്ര ദിവസം നിങ്ങൾ ഇത് ധരിച്ചോളൂ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശുദ്ധാശുദ്ധമൊന്നും ഇതിന് പാലിക്കേണ്ടതില്ല. കാരണം ഇതിൽ പൂജയോ വഴിപാടോ ഒന്നും തന്നെ വരുന്നില്ല എന്നതുകൊണ്ട് പ്രാർത്ഥന ഏതൊരവസ്ഥയിലും നമുക്ക് ഈശ്വരന്മാരെ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.